അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാൻ മാസം അതിൻ്റെ രണ്ടാം പത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പാപമോചനത്തിൻ്റെ വിലപ്പെട്ട നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഓരോ സെക്കൻഡിനും കണക്കാക്കാൻ കഴിയാത്ത വിലയുള്ള സമയമാണ്. അള്ളാഹു അവൻ്റെ അടിയാറുകളുടെ പാപങ്ങൾ പൊറുക്കാനായി മാത്രം 240 മണിക്കൂർ അഥവാ 14,400 മിനിറ്റ് പ്രത്യേകം മാറ്റിവെച്ചിരിക്കുന്നു. അതിൽ നിന്ന് ഒരു മിനിറ്റ് നേരാവണ്ണം തൗബ ചെയ്യാൻ ഉപയോഗപ്പെടുത്തിയാൽ ഒരാളുടെ മുഴുവൻ പാപങ്ങളും കഴുകി ശുദ്ധിയാക്കപ്പെടും, നരകമോചനവും സ്വർഗവും ലഭിക്കും. ഇത് നമ്മെ അറിയിച്ചു തന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ സമയത്തും മനുഷ്യരുടെ നന്മക്കും രക്ഷക്കും ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായി പഠിപ്പിച്ച റസൂലാണ്. രക്ഷയുടെ എല്ലാ വഴികളെയും അവിടുന്ന് പഠിപ്പിച്ചു തന്നു. ഉദാഹരണം, അസറിന് പള്ളിയിലിരുന്ന ഒരു സ്വഹാബി മഗ്‌രിബിന് മുമ്പ് വഫാത്താകും എന്ന വിവരം ജിബ്രീൽ അലൈഹിസ്സലാം അറിയിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരുണയോടെ അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു. ഇൽമു കൊണ്ട് ജോലിയാകാൻ ഉപദേശിച്ചു. അദ്ദേഹത്തിൻ്റെ മഗ്ഫിറത്തിനും നല്ല വഫാത്തിനും അപ്പോൾ ചെയ്യാൻ പറ്റിയത് അതായിരുന്നു. മഗ്‌രിബിന് മുമ്പ് ആ മഹാൻ ഉയർന്ന അവസ്ഥയിൽ വഫാത്താവുകയാണ് ചെയ്തത്. അതേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് റമദാനിലെ മഗ്ഫിറത്തിൻ്റെ 10 ദിവസങ്ങളെക്കുറിച്ച് നമ്മെ അറിയിച്ചത്. അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. ആത്മാർത്ഥതയോടെ തൗബ ചെയ്താൽ മതി. നമുക്ക് ഫാനിൻ്റെ ചുവട്ടിലിരുന്ന് ശീതീകരിച്ച മുറിയിലിരുന്ന് വിയർക്കാതെ ചെയ്യാവുന്നതാണ് തൗബ. മുൻഗാമികൾ അനുഭവിച്ച ത്യാഗങ്ങളൊന്നും നമുക്കതിന് വേണ്ടതില്ല. മഹാന്മാരായ ബദ്‌രീങ്ങൾ ബദ്ർ യുദ്ധത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നുപോയത് റമദാൻ രണ്ടാം പത്തിലായിരുന്നു. അവരെല്ലാം ത്യാഗത്തിലൂടെയാണ് മഗ്ഫിറത്ത് നേടിയത്. അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എത്രയോ വലുതായിരുന്നു. യുദ്ധം പ്രതീക്ഷിച്ചതല്ല, വേണ്ടി വന്നപ്പോഴാകട്ടെ ആയുധങ്ങളില്ല, ആഹാരമില്ല. പക്ഷെ അള്ളാഹു വിജയത്തിൻ്റെ വഴി പറഞ്ഞു കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്ത് അൻഫാലിലൂടെ അവർക്ക് അറിയിച്ചു കൊടുത്തു, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ വഅതീഉല്ലാഹ വറസൂലഹു വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും വസ്ബിറു ഇന്നല്ലാഹ മഅസ്സാബിരീൻ വലാ തകൂനു കല്ലദീന ഖറജു മിൻ ദിയാരിഹിം ബത്തറൻ വരിആ അന്നാസ് വയസുദ്ദൂന അൻ സബീലില്ലാഹ് വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത്. അതവർ പാലിക്കുകയും ചെയ്തു. ബദറിൽ ഉന്നതമായ വിജയം അവർക്ക് ലഭിച്ചു.
ഒപ്പം നിത്യമായ മഗ്ഫിറത്തിനും സ്വർഗവും അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകി. അവർക്ക് സന്തോഷമെന്നോണം ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഅമലൂ മാ ശിഅ്തും ഫഖദ് വജബത് ലക്കുമുൽ ജന്ന ഔ ഖദ് ഗഫർതു ലക്കും. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ, നിങ്ങൾ വേണ്ടതൊക്കെ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്യാനുള്ള പെർമിഷൻ അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾ എന്ത് ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കെല്ലാം പുറത്തു തന്നിട്ടുണ്ട് എന്ന വലിയ ഉന്നതമായ പദവിയിലേക്ക് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ആ പദവി അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. അവർ നേടിയ മഗ്ഫിറത്ത് തൗബയിലൂടെ നമുക്കും നേടണം. അവരുടെ ദറജയിൽ അല്ലെങ്കിലും അവർ പോകുന്ന സ്വർഗത്തിൽ നമുക്കെത്തണം. അതിന് തെറ്റുകുറ്റങ്ങൾ തുറന്നു പറഞ്ഞ് നല്ല വിധം തൗബ ചെയ്യുകയാണ് വേണ്ടത്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ തൗബ ചെയ്യാൻ വേണ്ടി നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും വയുദ്ഖിലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അതോടൊപ്പം പാപമോചനത്തിൻ്റെ നാളുകളിൽ മഗ്ഫിറത്ത് ലഭിക്കാൻ കാരണമാകുന്ന മറ്റ് സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക കൂടി നമ്മൾ ചെയ്യണം. തറാവീഹ് നമസ്കാരം അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റമദാനുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം കൽപ്പിച്ച തറാവീഹ് നമസ്കാരത്തിന് വലിയ പ്രാധാന്യം നൽകണം. ഇന്നത്തെ അവസ്ഥ നേരെ മറിച്ചാണ്. ആദ്യ ദിവസങ്ങൾ കഴിഞ്ഞാൽ തറാവീഹിന് ജനം കുറയലാണ് പതിവ്. യഥാർത്ഥത്തിൽ അതിൻ്റെ മഹത്വം മനസ്സിലാക്കുന്ന ഒരു വിശ്വാസി ഒരു റക്അത്ത് മാത്രമല്ല, ഒരു സുജൂദോ അതിലെ ഒരു തസ്ബീഹോ നഷ്ടപ്പെടുത്തുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ, വലൈസ മിൻ അബ്ദിൻ മുഅ്മിനിൻ യുസല്ലി ഫീ ലൈലത്തിൻ ഫീഹാ ഇല്ലാ കതബല്ലാഹു ലഹു അൽഫൻ വഖംസമിഅത്തിൻ ഹസനത്തിൻ ബികുല്ലി സജദ വബനാ ലഹു ബൈത്തൻ ഫിൽ ജന്ന. എത്ര വലിയ പദവിയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ ഒരാളെ രാത്രി നിസ്കരിക്കുന്നതിന് നൽകുന്നതിനെപ്പറ്റി പഠിപ്പിച്ചിരുന്നത്. അപ്രകാരം തന്നെ പാപമോചനം നേടിത്തരുന്ന മറ്റൊരു കാര്യമാണ് സ്വദഖകൾ. സാധ്യമായ അളവിൽ ദാനധർമ്മങ്ങളെ നമ്മൾ പെരുപ്പിക്കണം. ഇത് ഖുർആനും സുന്നത്തും വ്യക്തമാക്കിയ ആശയമാണ്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇൻ തുഖരിദുല്ലാഹ ഖർളൻ ഹസനൻ യുളാഇഫുഹു ലക്കും വയഗ്ഫിർ ലക്കും. അതുപോലെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വദഖയെപ്പറ്റി പറയുന്നുണ്ട്, അസ്സദഖത്തു തുത്ഫിഉൽ ഖതീഅ, തെറ്റുകളെ അത് ഇല്ലാതാക്കിക്കളയും. കമാ യുത്ഫിഉൽ മാഉ അന്നാറ, വെള്ളം തീയെ കെടുത്തിക്കളയുന്നത് പോലെ തെറ്റുകളെ സ്വദഖ കെടുത്തിക്കളയുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഇനിയുള്ള സമയം കൂടുതൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പിശാച് നമ്മെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും, അതിനെ അതിജീവിക്കണം. ഇസ്തിഗ്ഫാറിനെ നമുക്ക് പെരുപ്പിക്കണം, അതിലൂടെ നമുക്ക് വിജയം കണ്ടെത്തണം. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ.